ഞാൻ ഡോക്ടർ വിശാഖ കടയ്ക്കൽ. നമ്മുടെ നാട്ടിൽ ആരുടെയെങ്കിലും കണ്ണിലൊരു പൊടി വീഴുക, അല്ലെങ്കിൽ കണ്ണിലൊരു ചുവപ്പ് നിറം കാണുക, കണ്ണ് റിലേറ്റായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രോബ്ലം നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഷോപ്പിലേക്ക് പോയി അവിടെ നിന്ന് ഒരു ഇളനീർ കുഴമ്പ് അങ്ങോട്ട് വാങ്ങും. ഉടൻ തന്നെ ഇത് കണ്ണിലേക്ക് എടുത്ത് ഒഴുകും. അതിനുശേഷം പലർക്കും ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അസുഖം കൂടും. ഇളനീർ കുഴമ്പ് നമ്മുടെ കണ്ണിന്റെ അകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ വാങ്ങി അപ്പോൾ തന്നെ ഒഴിക്കാനുള്ള ഒരു മരുന്നല്ല, തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഇതൊരു തീക്ഷ്ണ ഗുണമുള്ള ഒരു മരുന്നാണ്. അതായത് നമ്മുടെ കാഴ്ച ശക്തി കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. കണ്ണിന്റെ കോർണിയയുടെ ഏറ്റവും മുകളിലുള്ള ലെയർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇളകിപ്പോകാനും അതിന് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത പോലും ഉണ്ട്. അതായത് ഇളനീർ കുഴമ്പ് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ നിങ്ങളതും ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള കണ്ടീഷനിൽ വിഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിക്ക് അല്ലാതെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ കണ്ണിന്റെ കോർണിയയ്ക്കും മറ്റും ഡാമേജ് ഉണ്ടാകാനും അസുഖം ഇരട്ടിയായിട്ട് കൂടാനും സാധ്യതയുണ്ട്.